ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ ആധിപത്യത്തിന് മറുമരുന്നുമായി ഇന്ത്യ. ഇന്ത്യയുടെ മൂന്ന് നാവികസേനാ കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ ഇന്ത്യ വിന്യസിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റ് ആണ് തങ്ങളുടെ മൂന്ന് നാവിക കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ചൈന ഫിലിപ്പീൻസ് സംഘർഷത്തിനിടയിലാണ് ഈ നിർണായക നീക്കവുമായി ഇന്ത്യ രംഗത്തെത്തിയിരിക്കുന്നത്. Guided missile destroyer I N S Delhi, കപ്പൽ ടാങ്കറായ I N S ശക്തി, അന്തർവാഹിനി വിരുദ്ധ വാർഫെയർ സ്റ്റെൽത്ത് കോർവേറ്റായ I N S Kiltan എന്നീ നാവികസേന കപ്പലുകളാണ് ഇന്ത്യ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ചൈനയുടെ ചൈനീസ് മിസൈൽ ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലായ Yuan Wang zero three Indian മഹാസമുദ്ര മേഖലയിലേക്ക് പ്രവേശിച്ച അതേ സമയത്താണ് ഇന്ത്യ തങ്ങളുടെ നാവികസേന കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ഫിലിപ്പീൻസ് നാവികസേനയുമായി ചൈനീസ് നാവികസേനയുടെ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യൻ നാവികസേനയുടെ ഈ രംഗപ്രവേശം. റിപ്പബ്ലിക് ഓഫ് സിംഗപ്പൂർ നേവിയിലെ ഉദ്യോഗസ്ഥരും സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറും ചേർന്നാണ് യുദ്ധക്കപ്പലുകൾ സ്വീകരിച്ചതെന്ന് ഇന്ത്യൻ നാവികസേന പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ ഉറച്ച നടപടികൾക്കിടയിലാണ് ഇന്ത്യ ഈ കാര്യം ചെയ്യുന്നത്. അതായത് ഇന്ത്യയുടെ മൂന്ന് യുദ്ധക്കപ്പലുകളുമായി ദക്ഷിണ ചൈന കടലിൽ സൗഹൃദ രാജ്യങ്ങളുമായി നാവിക അഭ്യാസങ്ങൾ നടത്താനാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ചൈനീസ് നാവികസേന നിലവിൽ യു എസ് പിന്തുണയുള്ള ഫിലിപ്പീൻസ് നാവിക കപ്പലുകളുമായി തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതായത് ദക്ഷിണ ചൈന കടലിന്റെ ഒരു പ്രധാന ഭാഗം ചൈനയ്ക്ക് വേണം എന്നാണ് ചൈനയുടെ അവകാശവാദം. ഫിലിപ്പീൻസ്, മലേഷ്യ, ബ്രൂണൈ, തായ്വാൻ എന്നീ രാജ്യങ്ങളുമായിട്ടാണ് ചൈന മത്സരിക്കുന്നത്. ഈ സമയത്താണ് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ സിംഗപ്പൂർ നാവികസേനകൾ മൂന്ന് പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന ശക്തമായ ഒരു ബന്ധമാണുള്ളത്. നിരന്തരമായി ഇത്തരം സന്ദർശനങ്ങളിലൂടെ ഒരു സഹകരണവും ഏകോപന മനോഭാവവും വളർത്തിയെടുക്കുക എന്നത് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. നിലവിലെ ഈ വിന്യാസം ഇരു നാവികസേനകളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തിന് ഊന്നൽ നൽകുകയും ചെയ്യുന്നു. ഇന്ത്യയും സിംഗപ്പൂരും നാവികസേനകൾ തമ്മിലുള്ള ശക്തമായ ഒരു ബന്ധം ഉയർത്തി കാട്ടിക്കൊണ്ടാണ് I N S Delhi, Shakti, Kiltan എന്നീ കപ്പലുകൾ ഇവിടെ എത്തിയത്. തുടർന്ന് ഇവിടെ നിന്ന് പുറപ്പെടുന്ന ഈ കപ്പലുകൾ മലേഷ്യയിലേക്ക് പോകുകയും തുടർന്ന് ഫിലിപ്പീൻസ് സന്ദർശിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രകടനങ്ങളാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ നാല് ചാര കപ്പലുകൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ചൈനീസ് നാവികസേനയുടെ നാവിഗേഷനും അന്തർവാഹിനി പ്രവർത്തനങ്ങൾക്കും ഉപയോഗപ്രദമായ മറ്റ് ഡേറ്റയും സമുദ്രശാസ്ത്രവും കളക്ട് ചെയ്യുകയും ചെയ്യുകയാണ് ഈ ചൈനീസ് ചാരക്കപ്പലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്രമണകാരിയായ ചൈനയെ എതിർക്കുന്നതിന് വേണ്ടി സിംഗപ്പൂർ, വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി സ്ഥിരമായ സംയുക്ത അഭ്യാസങ്ങളിലൂടെയും സൈനിക വിനിമയങ്ങളിലൂടെയും പരിശീലന പരിപാടികളിലൂടെയും ഇന്ത്യ പ്രതിരോധ ബന്ധം സ്ഥിരമായി തന്നെ നവീകരിക്കുന്നു. ഈ ലക്ഷ്യത്തോടു കൂടി തന്നെ ആദ്യത്തെ ആസിയാൻ ഇന്ത്യ നാവിക അഭ്യാസവും കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ നടത്തിയിരുന്നു.
India, Philippines, Indonesia, Singapore, Malaysia, Thailand, Brunei, Vietnam എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യുദ്ധക്കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ സംയുക്ത അഭ്യാസം കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ നടത്തിയിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഒപ്പുവെച്ച മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിന് കീഴിൽ കഴിഞ്ഞ മാസം ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ വിതരണവും ചെയ്തിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ നാവിക സാന്നിധ്യവും ലോജിസ്റ്റിക്കൽ ബേസുകളും വിപുലീകരിക്കുന്നതിലും സമുദ്രമേഖലയിൽ പാകിസ്ഥാനുമായുള്ള വർദ്ധിച്ചു വരുന്ന കൂട്ടുകെട്ടിലും ഇന്ത്യക്ക് ആശങ്കയുണ്ട്. ഇന്ത്യ ഇപ്പോൾ നടത്തുന്ന ഈ അഭ്യാസ പ്രകടനം ഇതിനൊക്കെതിരെ ചൈനയ്ക്കുള്ള മറുപടിയാണ്. ചൈന പണ്ട് കണ്ടിരുന്ന ഇന്ത്യ അല്ല ഇപ്പോൾ. ഇന്ത്യ എല്ലാ രീതിയിലും വളർന്നിരിക്കുന്നു. ഇന്ത്യക്കെതിരെ ചൊറിയാൻ വന്നാൽ ഇന്ത്യ തക്കതായ രീതിയിൽ തന്നെ മറുപടി നൽകും എന്നതാണ് ഈ അഭ്യാസ പ്രകടനം കൊണ്ട് ഇന്ത്യ തുറന്നു കാട്ടുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.